Hi friends, welcome back to my channel. കുറേ കാലത്തിന് ശേഷം ദാ vibes of Asna വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ കുറേ കുറേ തിരക്കിലൊക്കെ പെട്ടു. എന്നിരുന്നാലും ഇന്നും ഞാൻ തിരക്കുകൾക്കിടയിൽ നിന്ന് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പഴയതുപോലെ തന്നെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ എൻ്റെ ഒരു ഇന്നത്തെ ഒരു day ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ക്ലാസ്സിന് പോകുന്നൊരു day ഇൻ my ലൈഫാട്ടോ. അപ്പം ഞാൻ അതൊന്ന് കാണിക്കാം, നിങ്ങളെ എല്ലാവരും വാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റ് എൻ്റെ പ്രഭാതകർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ് തുറന്നിട്ടിട്ടുണ്ടോ. പിന്നെ എൻ്റെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൺ ചെയ്യലാണ്. അപ്പോൾ അത് തലേന്ന് ചെയ്തു വെക്കും. ഇന്നലെ കുറേ എഴുതാനുള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് രാവിലെ ചെയ്തതാണ്. അല്ലെങ്കിൽ ഞാൻ തലേന്ന് ചെയ്യലുണ്ട്. പിന്നെ ഞാൻ പുറത്തിറങ്ങിയതാ എല്ലാ ജനലത്തെയും കർട്ടനൊക്കെ ഒന്നിങ്ങനെ പൊന്തിച്ച് വെക്കും. ഇതൊക്കെ തന്നെയാണ് രാവിലത്തെ പണി. ചിലപ്പോൾ ഒന്നും ഉമ്മ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനാണ് ചെയ്യണത്. എൻ്റെ കയ്യിലെൻ്റെ മൂന്നാമത്തെ ആങ്ങളുടെ ബേബി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനെയും വെച്ചിട്ടാണ് ഞാനത് ചെയ്യണത്. അവന് രാവിലെ എണീച്ചിരിക്കും. ഞാൻ നീച്ച സമയത്ത് തന്നെ എണീച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാനിങ്ങനെ അവനെടുത്തിട്ട് ഇങ്ങനെ നടക്കും, അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് നേരം ഒന്ന് അടുത്തിരിക്കും കേട്ടോ, എനിക്കൊരു ഒരു സന്തോഷം കിട്ടാൻ. അപ്പോൾ അത് അവൻ കൂടെ കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ രാവിലത്തെ എൻ്റെ ഒരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ചു വാരലും തുടക്കലുമാണ്. അതെന്തായാലും ഞാൻ ചെയ്തിട്ടാണ് പോവാറുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഒരു എട്ട് മണിയൊക്കെ ആയപ്പം അത് ചെയ്യാൻ നിൽക്കുകയാണ്. അടിക്കൽ കഴിഞ്ഞു, പിന്നെ ഞാൻ തുടച്ചു. കൂടുതലായിട്ടൊന്നും അങ്ങനെ ഡീപ്പായിട്ട് കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം ഞാൻ എൻ്റെ ക്ലാസ്സിലത്തെ വീഡിയോ ആണ് ഇന്ന് മെയിനായിട്ട് ഇതിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ലഞ്ച് ആക്കുകയാണ്. ചോറല്ല ഞാൻ കൊണ്ടുപോകല്, എന്താണോ ബ്രേക്ക്ഫാസ്റ്റ് അതാണ് ഞാൻ കൊണ്ടുപോകാറുള്ളത്. ചില ദിവസം ചോറും കൊണ്ടുപോകില്ല, ചില ദിവസം എന്തെങ്കിലും ആപ്പിൾ എന്തെങ്കിലും കൊണ്ടുപോവുക. അപ്പോൾ എന്തായാലും എന്താ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ടുണ്ട്, കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ എടുക്കും, കാരണം കുട്ടികൾക്കൊക്കെ ക്ലാസ്സിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് കൂടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ലഞ്ച് എന്തായാലും ആക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം പിന്നെ ചെറുപയർ കറി കറിയാണ്. അങ്ങനെ അതൊക്കെ കഴിക്കൽ കഴിഞ്ഞ് കുട്ടിയോടെ ഉറങ്ങണുണ്ട് കേട്ടോ. എൻ്റെ റൂമിൽ തൊട്ടിയായിട്ടിട്ട് കടത്തിക്കാണ്. അപ്പോൾ ഞാൻ മാറ്റിയിട്ട് നിങ്ങൾക്ക് എന്നെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതാ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മളത് വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ വോയിസ് ഇല്ല കേട്ടോ, കാരണം അവിടെ കുട്ടി ഉറങ്ങുകയാണ്. അപ്പോൾ അവനാണെങ്കിൽ ചെറിയ സൗണ്ട് എടുക്കുമ്പോൾ നീക്കും. അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ട് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് പോവാൻ നോക്കുകയാണ്. എന്തായാലും ആ സമയത്തൊക്കെ നീക്കും കേട്ടോ, അത് വേറെ കാര്യം. എങ്ങനെയെങ്കിലും ഒരു ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ നീച്ചിട്ടുണ്ടാവും. ആശ നീച്ചിട്ടുണ്ട് അപ്പത്തേനും. എന്തായാലും ഞാൻ ബാഗൊക്കെ ഇട്ട് സ്കൂട്ടികളെ പോലെ ഞാനിങ്ങനെ സ്കൂൾക്ക് പോവാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവൻ അങ്ങനെ സിറ്റൗട്ടിൽ ഇരിക്കുന്നുണ്ട് മിനു. അപ്പോൾ അവനക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഇങ്ങനെ അതിങ്ങനെ നോക്കിയിരിക്കുകയാണ് ഞാൻ പോണത്. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടിയൊക്കെ എടുത്ത് പോവുകയാണ്. കാരണം ഒമ്പത് മണിക്കാണ് ഞാൻ ഇപ്പം ഇന്ന് പോണത്. ഇന്ന് കുറച്ച് നേരത്തെ പോകുന്നുണ്ട്, vlog എടുക്കണോണ്ട് കൂടിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കെല്ലാം കൂടി ടൈം എത്തൂല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തെ പോകുന്നുണ്ട്. ഒമ്പതരയ്ക്ക് എനിക്ക് കേട്ടറ്റ് കോച്ചിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പോകും. അല്ലെങ്കിൽ സാധാരണ ഞാൻ ഒമ്പത് ഇരുപതിനാണ് പോവാറുള്ളത്. ഒരു അഞ്ച് മിനിറ്റേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഞാൻ ഒമ്പത് ഇരുപതിന് പോയി കഴിഞ്ഞാൽ കറക്റ്റ് ടൈമായിരിക്കും. അപ്പോൾ ഒമ്പതരയ്ക്ക് കേട്ടറ്റ് കോച്ചിങ് ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ പോകും. അപ്പോൾ ഇന്ന് ഞാനിതാ ഒമ്പത് മണിയൊക്കെ സമയം ഇപ്പോൾ ഇതാ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒമ്പത് അഞ്ചായി. അപ്പോൾ ഞാൻ പോയിട്ട് ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വണ്ടി ഓടിക്കുമ്പോഴൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. ഞാനിവിടെ എത്തി വണ്ടി പാർക്ക് ചെയ്യാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട് കേട്ടോ, നെഫ്ലാടെ വീട്ടിലാണ് വണ്ടി പാർക്ക് ചെയ്യൽ. ഈ ക്യാമ്പസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് വണ്ടി പാർക്ക് ചെയ്യും. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ തന്നെയാണ് പാർക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാനങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ചൊന്ന് നടക്കാനുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് നടന്ന് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് പോണത്. അപ്പോൾ അവരിങ്ങനെ കളിയാക്കണത്, അവൾ vlog ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് പാർക്കിങ്. ശരിക്ക് ഈ സ്കൂളിലെ പാർക്കിങ്, എല്ലാവർക്കും ഉള്ള പാർക്കിങ് ഇവിടെയാണ്. കുറച്ചൊരു ഗ്രൗണ്ട് ഉണ്ട്, പക്ഷേ ഞാനവിടെ ഇതുവരെ പാർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങനെ പോവുകയാണ്. ഇവിടെ മോഹനേട്ടനൊക്കെ നിൽക്കുന്നുണ്ട്, സെക്യൂരിറ്റി. അപ്പോൾ ഇതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഞാൻ വ്ളോഗിൽ കാണിച്ചിട്ടില്ല. ഞാനിപ്പോഴാണെങ്കിൽ ഇങ്ങനെ ഓർമ്മ, ഇതുവരെ ഇങ്ങനെ സ്കൂളത്തെ I mean എൻ്റെ എന്താ ടി ടി ഐയിലെ ഒരു vlog ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ചു. അധികം ഇൻറ്റേൺഷിപ്പും അല്ലെങ്കിൽ ശാസ്ത്രമേള അങ്ങനെ പുറത്ത് പോകുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരികയാണ്. ഇതാണ് എൻ്റെ ക്യാമ്പസ്. ഇതിൽ ഒന്ന് എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ഉണ്ട്, സി ബി എസ് ഇ ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് സിലബസും ഉണ്ട്, പിന്നെ ഞങ്ങൾ എന്താ എം എം ഐ ടിക്കാരും ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങൾ പഠിക്കുന്ന സ്ഥാപനം. ഞങ്ങൾ കുട്ടികളിൽ നിന്നൊന്ന് വേറിട്ട് നിൽക്കുന്നുണ്ട്. അധ്യാപക വിദ്യാർത്ഥികളായതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചൊന്ന് വിട്ടിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ക്ലാസ്സൊക്കെ ഇതിലാണ് വരുന്നത് കേട്ടോ, ഈ ഒരു കെട്ടിടത്തിൽ. അപ്പോൾ ഞാനങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ് കേട്ടോ, ക്യാമ്പിൻ്റെ സമയത്ത് ഉണ്ടാക്കിയ താമര കൃഷിയാണ് ഈ കാണുന്നത്. നല്ല രീതിയിൽ തന്നെ താമരയൊക്കെ ഉണ്ടായി. നമ്മൾ പത്രത്തിലൊക്കെ ന്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിവി നിവേദിത അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്താ പറ്റി ഇവൾക്കിപ്പോൾ ഫോണൊക്കെ പിടിച്ച് വരുന്നതെന്ന് ആലോചിക്കുന്നത്. കാരണം ഞാൻ ലാസ്റ്റേ വരാറുള്ളൂ, അങ്ങനെ നേരത്തെ ഒന്നും വരാറില്ല. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ ഞാൻ അവളെങ്ങനെ ഇട്ട് ഊക്കുകയാണ് കേട്ടോ. അതാണ് നിവി എന്നൊക്കെ പറഞ്ഞത്, എൻ്റെ ബെസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും അവളുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഞാൻ ക്ലാസ്സിൽ കയറി. പിന്നെ ക്ലാസ്സിൽ ആസ് യൂഷ്വൽ എല്ലാവരും എഴുതുതന്നെയായിരിക്കും, അതിൽ പിന്നെ വലിയ പുതുമയൊന്നുമില്ല, അതെല്ലാവരും എന്തെങ്കിലുമൊക്കെ ആയിട്ട് എഴുതും. ഇവിടെ വന്നതിനുള്ള പ്രത്യേകത ആരും അതിനെ ആരും വെറുതെ ഇരിക്കണത് കാണൂല ഗൈസ്.
ഇതാണ് എന്റെ ക്ലാസ് ഗൈസ്.
ഇതാണ് ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത. എല്ലാ എല്ലാവരും ഓരോ വർക്കുകൾ എഴുതായിരിക്കും. അപ്പം ഞാനും എൻ്റെ ഫയലിങ്ങനെ എടുക്കും. ഈ ഫയലിൽ ഇങ്ങനെ ഞാൻ എഴുതി കൊണ്ടുവന്നിട്ടുണ്ടാവും. അതിൽ ഏതൊക്കെ ഏതൊക്കെ ടീച്ചർമാർക്കാണ് സബ്മിറ്റ് ചെയ്യാനുള്ളത് വെച്ചാൽ അവർക്കങ്ങനെ അവരുടെ ടേബിളിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്ത് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പോകുന്നത് കേട്ടോ. ഒരുവിധ ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് മീൻസ് വീട്ടിൽ നിന്ന് എഴുതാൻ പറ്റാത്ത കുറേ പേരുണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ഇവിടുന്ന് എഴുതുക. എന്തെങ്കിലും ബിസി ആയ കാരണമോ സാഹചര്യങ്ങൾ കൊണ്ടൊക്കെ എഴുതാൻ പറ്റാത്തവർ. ഞാൻ ഒരുവിധം അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെയാണ് എഴുതി കൊണ്ടുവരിക. അപ്പം ഞാൻ എന്തായാലും എഴുതിയത് സബ്മിറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ടീച്ചർ അവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പിന്നെ സ്റ്റാഫ് റൂമിൽ നിന്നൊന്നും വീഡിയോ എടുത്തില്ല. അതിൻ്റെ അപ്പുറത്ത് ഓഫീസ് റൂമുണ്ട്. പിന്നെ ഇതൊക്കെ ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികളുടെ കലാവിരുതുകളാണ്. ഇനി അപ്പോൾ രാവിലെ വന്ന് വർക്കുകളൊക്കെ ഒന്ന് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കേട്ടിട്ട് കോച്ചിങ് തുടങ്ങാറാണ് പതിവ്.
അപ്പോൾ എന്തായാലും ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ അങ്ങനെ എല്ലാവരും ഒന്നും ഭയങ്കര ആകാംക്ഷയില്ല ഞാൻ vlog എടുക്കണ കണ്ടിട്ട് എന്താ പറ്റിയെന്നുള്ളൊരിതിലാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു ഒന്ന് vlog ചെയ്തേക്കാം, കുറേ കാലമായല്ലോ, ഇനി ഇവിടുന്ന് ഇൻറ്റേൺഷിപ്പിനൊക്കെ പോവുകയാണ്. അപ്പോൾ പിന്നെ ഇനി ആരുമായിട്ട് അങ്ങനെ കാണാനൊന്നും പറ്റില്ല, ഇങ്ങോട്ട് വരവൊന്നും ഉണ്ടാവില്ല അധികം. അപ്പം ഇന്ന് ഞങ്ങളുടെ ഗ്രൂപ്പുകാരാണ് ക്ലീനിങ്. അപ്പം ഞാനാണെങ്കിൽ നേരത്തെ വന്ന സ്ഥിതിക്ക് പിന്നെ എന്നോട് അടിച്ചൊരുക്കോളാൻ പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഒന്ന് അടിച്ചു വാരാണ് കേട്ടോ. ബാക്കി ആരും ഗ്രൂപ്പിൽ വന്നിട്ടൊന്നുമില്ല. ഞാൻ നേരത്തെ വന്നതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ അടിച്ചു വാരി. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ കേട്ടിട്ട് തുടങ്ങും. പിന്നെ ക്ലാസ് തുടങ്ങുമ്പോൾ ഫോൺ എടുക്കാൻ ഞങ്ങൾക്ക് അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, ഫോൺ അവിടെ കൊണ്ടുപോയി വെക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നാല് മണിക്ക് എടുക്കുകയുള്ളൂ. അപ്പം നീവി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അവൾ എഴുതാണ്. അപ്പോൾ ഞാൻ അവളെടുത്ത് പോയിട്ട് ജസ്റ്റ് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, കുറേ കാലത്തിന് ശേഷം വ്ളോഗിൽ വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി അങ്ങോട്ട് ഇടാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തരായിട്ട് വന്ന് കുറേ പേര് ഇങ്ങനെ എത്തി. എല്ലാവരും വർക്കിൽ തന്നെയാണ്, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ എഴുതാനുണ്ടാകും, എഴുതാനില്ലാത്തൊരൊറ്റ ദിവസം ഉണ്ടാവില്ല. അപ്പോൾ അതാ മൂസിന താത്തയൊക്കെ വന്ന് വ്ളോഗിലിങ്ങനെ നിന്നിട്ട് അവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റണില്ല, വെറുതെ കാട്ടുകയെന്നാണ് വിചാരിച്ചത്. ഷബാനതാ അതെല്ലാവരും ഉണ്ട്, എല്ലാവരും പരിചയപ്പെടുത്തണമൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ആ വോയിസ് അങ്ങോട്ട് കട്ട് ചെയ്തു, ഭയങ്കര അരോചകമായി തോന്നി. പിന്നെ എന്തായാലും എല്ലാവരും ഇങ്ങനെ കേട്ടിട്ടിനൊക്കെ തയ്യാറായി. ഞാൻ ഫോൺ കൊണ്ടേക്കാൻ വേണ്ടി സ്റ്റാഫ് റൂമിൽ പോയി. ഒമ്പതര ആകുമ്പോൾ കറക്റ്റ് ഞാൻ ഫോൺ ഇവിടെ കൊണ്ടുവന്നേക്കും. ഞാനെന്നല്ല എല്ലാവരും കൊണ്ടുവന്നേക്കും. പിന്നെ ഞങ്ങൾക്കിത് നാല് മണിക്ക് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. നാല് മണിക്ക് ഫോണെടുത്ത് ആദ്യം പരിചയപ്പെടുത്തിയത് ശ്രേയനെയാണ്. vlog എടുത്തപ്പോൾ അവളെൻ്റെ ചാനലിൻ്റെ ലിങ്കൊക്കെ ചോദിച്ച് നിൽക്കായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് അത് കഴിഞ്ഞാണ് പോന്നു. ചെരുപ്പ് തിരയാണ്. ഇവിടുത്തെ ഒരു മെയിൻ പരിപാടിയാണിത്. ഈ വള്ളിച്ചെരുപ്പൊക്കെ ഇട്ട് വന്നിട്ടുള്ള ആളുകളുണ്ടാവും. അവരൊക്കെ ഈ ഓപ്പൺ ചെരുപ്പാകുമ്പോൾ കുറച്ചും കൂടി സിമ്പിളല്ലേ. അപ്പോൾ കൈ കഴുകാനൊക്കെ വേണ്ടിയിട്ട് അതിട്ട് പോയിട്ട് പിന്നെ അത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇവിടെയാണ് ഊരിയിട്ടത്. പക്ഷേ കണ്ടില്ലേ, തിരഞ്ഞ് തിരഞ്ഞ് വന്നപ്പോൾ അത് അവിടെ കിടക്കുന്നുണ്ട്. അപ്പം ഞാനതിങ്ങനെ പറഞ്ഞ് വരികയാണ് കേട്ടോ. ചെരുപ്പൊക്കെ അവരെ ഇഷ്ടമുള്ളിടത്ത് കൊണ്ടുപോയി ഇടുകയാണ്, നമ്മൾ തപ്പി കണ്ടുപിടിക്കണം. അപ്പോൾ ദാ ഇവിടെ എല്ലാവരും ഉണ്ട്, പ്രബിയുണ്ട്, ഷെമിയുണ്ട്, സഫീറത്തുണ്ട്. എല്ലാവരും ഇങ്ങനെ എന്താ പറയുക, എൻ്റെ vlog കണ്ടിട്ട് അമ്പരന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേവൻ വെള്ളം നനക്കുന്നുണ്ട് ചെടികൾക്കൊക്കെ. ടീച്ചേഴ്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കുട്ടികളെയൊക്കെ വിട്ടിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, എല്ലാ കുട്ടികളെയും വിട്ടിട്ടുണ്ട്. എല്ലാവരും ബസ് കയറേണ്ട തിരക്കാണ്. ഞങ്ങളും അവരൊക്കെ ഒപ്പം വിടുക. അത് കാരണം ഫുള്ളൊരു തിരക്കായിരിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾ നെഫ്ലാടെ വീട്ടിൽ വണ്ടി നിർത്തുന്നത് തന്നെ. ഈ ഒരു ഭാഗത്ത് ബസ്സുകളും വണ്ടികളും പിന്നെ നമ്മുടെ വണ്ടികളും എല്ലാം കൂടി ഒരു തിരക്കാവും. അപ്പം ഞങ്ങൾ അവിടേക്കാണ് ഒഴിഞ്ഞു പോയിട്ട് നിർത്തലാണ്. അപ്പോൾ ദാ ബാക്കിലിൻ്റെ വാലുകൾ വരുന്നുണ്ട്. ഫർസു, ഫർസാന, നാഫി, നാഫില, നീവി എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞ് വരികയാണ്. എല്ലാവരും ഉണ്ടാവും ഈ ഒരു സമയത്ത്. ഇവരുടെ ചളി കേട്ടോ, ചളി അടിച്ച് പോവുകയാണ്.
ഞാനല്ലേ വരാ, ഞാൻ തരില്ല ആർക്കും, ഞാൻ ആർക്കും കൊടുക്കൂല, എന്റെ ഹസ്ബൻഡ് മാത്രമേ കൊടുക്കൂ.
നാഫിലാക്ക് ഹസ്ബൻഡ് ഉണ്ട് ഗൈസ്.
കണ്ടാലും പറയും ഗൈസ്.
ഇവൾക്കൊരു കുട്ടിയായിക്കോട്ടു കേട്ടോ. ചെക്കന്മാരുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കണം. ഇത് മാട്രിമോണിയിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കല്യാണം ആലോചിക്കുന്നുണ്ട് നിവേദിത.
ഓളമ്മ എന്നെ കണ്ടിട്ട് പറഞ്ഞത്.
അപ്പൊ എല്ലാരും
കുട്ടികളോ എന്ത് പറഞ്ഞ ഇന്നിട്ടോ ആരെങ്കിലും എന്തേലും പറ, അതെന്തുകൊണ്ടാണ് കേക്ക്? ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയപ്പോ ഇവള് പറഞ്ഞു, എടി സുചി.
ഇത് ഇഷ്ടാട്ടോ.
ഈ
അത് കുറച്ച് താത്ത വ്ളോഗറാണ്, ടാറ്റ എടുക്ക്.
അങ്ങനെ ഞങ്ങൾ അമ്മായി വർത്താനൊക്കെ കഴിഞ്ഞ് കുട്ടികളെ വായിലുള്ളതും കേട്ട് ഇതാ വന്നിക്കാണ്. എല്ലാവരും ഇവിടെ വണ്ടി നിർത്തുക. കുറേ പേരൊക്കെ പോയി വണ്ടി എടുത്തിട്ട്. ഞാൻ എഫ്ലാണ്ട് എപ്പോഴും പറയുക, നിനക്കിങ്ങനെ എന്താ പറയുക, ഒരു പേ പാർക്കിംഗ് ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പൈസ ഉണ്ടാക്കാമെന്നൊക്കെ പറയും. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. ഇൻറ്റേൺഷിപ്പിനൊക്കെ പോകുമ്പോഴത്തേനും ടാബും ലാപ്പൊക്കെ വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ ചർച്ചയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഓരോരുത്തരും. അപ്പോൾ ഇന്ന് പുറത്ത് പോകാമെന്നിങ്ങനെ കരുതിട്ടോ. എല്ലാവരും പറഞ്ഞു നമുക്കിന്ന് ഏതായാലും ഇന്നൊരു കുറേ എഴുതി ക്ലാസ്സിലിരുന്നിട്ട്, അപ്പോൾ വലിയൊരു വർക്ക് സ്ട്രെസ്സൊന്നും ഇല്ല, അപ്പോൾ നമുക്കിന്നൊന്ന് പുറത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കല്ലേ വിചാരിച്ചു. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ വിട്ടാൽ ഞാനൊന്നും ഇവിടെ ഉണ്ടാവില്ല, നേരത്തെ പോകും വീട്ടിലേക്ക്, അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ വീട്ടിലെത്തും. അപ്പോൾ ഞങ്ങളിങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാണ്.
ആ,
അസ്നപ്പ
ഇനി വണ്ടിമ പോണ എടുക്കണ.
ഈ പണ്ടാറാണ് ഞാനില്ല.
പോരടി.
എന്നിട്ട് ഞാനെങ്ങനെ?
ചന്തപടി ചന്തപടി എത്തിച്ച് ഇങ്ങോട്ട് പോരൂലേ?
അപ്പോൾ ഞങ്ങൾ നെഫ്ലാനോട് കൂടി വരാൻ പറയുകയാണ്, കാരണം അവളെ വീട്ടിലാണല്ലോ ഇപ്പോൾ വണ്ടിയൊക്കെ നിർത്തിയത്. അപ്പോൾ അവൾക്ക് വരണമെങ്കിൽ ഞങ്ങളിൽ ആരെങ്കിലും ബാക്കിൽ ഒഴിവ് വേണം. അപ്പോൾ ആരും എല്ലാവരും ഫുള്ളായിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു സംഭാഷണമാണ് അവിടെ നടന്നത്. അപ്പോൾ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് അങ്ങോട്ട് പോവാ, ലെസാട്ടോ പോയിട്ട് ഷവർമേ ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് കരുതി. ഇതൊക്കെ അല്ലേ രസമുള്ളൂ, എപ്പോഴെങ്കിലുമൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം നമുക്ക് അധികം വർക്കായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഒന്നിങ്ങനെ ഒരു എല്ലാവർക്കും ഒരുപോലെ ഒരു മൂഡ് തോന്നിയപ്പം കയറിയതാണ്. അപ്പോൾ ഞങ്ങളൊരു നാലഞ്ച് പേര് അഞ്ചാറ് പേരുണ്ടായിരുന്നു. ഞങ്ങൾ ലെസാട്ടിൽ കയറി. ഇവിടുത്തെ ഷവായിയാണ് ട്രെൻഡ്. പക്ഷേ ഇന്ന് ഞങ്ങൾ ഷവായി ഒന്നും കഴിക്കാൻ നിന്നില്ല. ഞങ്ങൾ ജസ്റ്റ് ഒരു ഷവർമയും ലൈമിലും ഒതുക്കി. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഓർഡർ ചെയ്തിട്ട്. ഇവിടെ ഒക്കെ കൂടി കൂടിയ ചളി തന്നെയാണ് മെയിൻ. ഫർസും നാഫിയാണ് ചളിയുടെ ആശാന്മാർ. അപ്പോൾ എന്തായാലും അവർ ഫുഡൊക്കെ വന്നപ്പോൾ ദാ വേഗം എന്താ പറയുക തട്ടാൻ തട്ടുകയാണ് ഫുഡൊക്കെ. അപ്പോൾ ഞാൻ ഞങ്ങൾക്ക് കുറച്ച് ലേറ്റായി, ഇക്കും നിവിക്കും കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തു. പിന്നെ എല്ലാവർക്കും വന്നപ്പം പിന്നെ കഴിച്ചു. പിന്നെ വീട്ടിൽ പോയാലും ഇനിയിപ്പോൾ കാര്യമായിട്ടൊന്നുമില്ല, എഴുതാനൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഒന്നിങ്ങനെ വന്നതാണ്. ഇന്ന് കുറേയൊക്കെ ക്ലാസ്സിൽ നിന്ന് നമുക്കിങ്ങനെ എഴുതാൻ പറ്റി. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. എല്ലാവരും കഴിച്ചിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങൾ എണീറ്റ് ബില്ലൊക്കെ കൊടുത്ത് ഇപ്പോൾ പോവുകയാണ് കേട്ടോ. എല്ലാവരും ഓരോ വഴിക്ക് പോവുകയാണ്. ചിലർ കൊപ്പത്തേക്ക് പോവും, ഞാൻ എൻ്റെ വീട്ടിൽ പോവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താ സിൻഡിക്കേറ്റിൻ്റെ മുന്നിലാട്ടോ ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പം ഞാൻ അങ്ങനെ അവിടുന്ന് പോന്ന് വീട്ടിലെത്തി. അപ്പോൾ ഞാൻ നല്ല ടയേർഡാണ്. അപ്പോൾ ഇതിന് ശേഷമുള്ള വ്ളോഗൊന്നും എടുക്കാൻ പിന്നെ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ട് vlog സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് ഇന്ന് എൻ്റെ ഒരു ക്ലാസ്സിന് പോകുന്ന ഒരു ദിവസം ഇങ്ങനെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാണ്ടിങ്ങനെ എടുത്താ എടുക്കാൻ പറ്റിയെന്ന് വിചാരിക്കണു. പിന്നെ കുറേ പരിമിതികളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ നിന്നും കൊണ്ട് വീഡിയോ എടുത്തു. ഇനിയിപ്പം പ്രത്യേകിച്ചൊന്നുമില്ല.
എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇന്നിപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു പ്ലാനായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനി എന്താ ഫ്രഷായി എൻ്റെ ഡെയിലി റൂട്ടീനിക്ക് പോവും. അപ്പോൾ അതൊക്കെ ഇനി ഞാൻ വേറൊരു ദിവസം കാണിക്കുന്നുണ്ട്, ഒരു ഈവനിങ് റൂട്ടീൻ എന്താണെന്നുള്ളത്. അപ്പോൾ ഇന്ന് ഈ ഒരു ക്ലാസ്സുള്ളതിൻ്റെ ഒരു റൂട്ടീൻ പ്രൊഡക്റ്റീവ് day എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടുക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇനിയും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇട്ടിട്ടോ. ഇതെപ്പോഴും പറഞ്ഞു പോണതാണ്, എന്നാൽ പോലും ഇനി നിങ്ങൾക്ക് വലിയൊരു സർപ്രൈസൊക്കെ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. Bye bye.